കിട്ടിയ നമ്മുടെ വേണ്ടി ഇറങ്ങുകയാണ് എല്ലാവരും നല്ലൊരു ാണ് എ കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എൽ പി യു പി വിഭാഗങ്ങളിൽ ഓവറോളും എൽ പിയിൽ ഫസ്റ്റ് ഓവറോളും യു പിയിൽ സെക്കൻഡ് ഓവറോളും അറബിക് എൽ പി സെക്കൻഡ് ഓവറോളും യു പിയിൽ അറബിക് തേർഡ് ഓവറോളും സംസ്കൃതത്തിൽ തേർഡ് ഓവറോളുമാണ് സ്കൂൾ നേടിയത് ആഹ്ലാദ റാലി കായംകുളം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു ജനറൽ ഓവറോൾ നേടാൻ കഴിഞ്ഞു

ഒട്ടേറെ ഓവറാളുകൾ മറ്റ് സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നേടാൻ കഴിഞ്ഞത് ഈ സ്കൂളിൽ നേരിട്ട് പോകുന്നത് എസ് എം സിയുടെയും എം ഡി ടിടേയും അതുപോലെ തന്നെ അധ്യാപകരുടെ രക്ഷകർത്താക്കളിലൊക്കെ തന്നെ ആകെ കൂട്ടായ്മയുടെ ഫലമായിട്ട് ആഹോരാത്രം ഇത് അധ്യാപകരെ കഷ്ടപ്പെട്ടു രക്ഷകർത്താക്കൾ സഹകരിച്ചു കുട്ടികളുടെ മികവുകൾ നമുക്ക് വെളി കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് തുറന്നും വർഷങ്ങളിൽ ഇപ്പം നേടിയതിനേക്കാൾ കൂടുതൽ ഓവറാളുകൾ ഞങ്ങൾ നേടാനുള്ള പരിശ്രമത്തിൽ ഇപ്പോഴേ ഞങ്ങൾ ആരംഭിക്കാനുള്ള സന്തോഷം ഇവിടെ പങ്കുവെക്കുക